Welcome to my vlog. നമ്മൾ ക്രിക്കറ്റ് പ്ലേ ചെയ്യാണ്.
Cricket.
Jittu versus Nathan. 2 weeks ക്രിക്കറ്റ്.
അത് നമ്മൾ കളിക്കാൻ പോണത് ക്രിക്കറ്റ് നദാൻ വേഴ്സസ് അപ്പ.
ഞാൻ ബോൾ ചെയ്തിട്ട് നല്ലോണം
അപ്പൊ നമുക്ക് ബാക്ക് യാർഡ് ഉണ്ട്, അവിടെ സ്റ്റംപ്സ് ഉണ്ട്.
എല്ലാം
നമ്മൾ ഇവിടെ നിന്നാണ് ബോൾ ചെയ്യുന്നത്. ഞാൻ ആ വ്യൂവിൽ നിന്ന് കാണിച്ചു കൊടുക്കാം. സോ നമ്മൾ ഇവിടെ നിന്ന് ബാറ്റ് ചെയ്യും. ഇതിന്റെ റൂൾസ് എങ്ങനെയാന്ന് വെച്ചാൽ, ഇതാ ഔട്ടായ ഔട്ട്, ഓക്കെ, ക്യാച്ച് ചെയ്ത ഓൾസോ ഔട്ട്.
ഔട്ട് ഉണ്ടാക്കിയ ഔട്ട്. ക്യാച്ചിന് ഓൾസോ ഔട്ട്.
ഇനി സ്ട്രേറ്റ് ആ കാണുന്ന അതിന്റെ കളർ എന്താടാ? ക്രീം.
3.
ക്രീം കളറ് വോളിൽ അടിച്ചു കഴിഞ്ഞാൽ 4 6 കൊണ്ടുവന്ന 6, അത് 4. ആ വിത്തൗട്ട് ബൗൺസ് സ്ട്രേറ്റ് വന്ന് കൊണ്ടാൽ 6, ഗ്രൗണ്ട് ടച്ച് ചെയ്യാണ്ട്.
ഗ്രൗണ്ട് ടച്ച് ചെയ്യാണ്ട്.
പിന്നെ ഇവിടെ ഓടാം, ഇവിടെ ഓടി റൺസ് ഉണ്ടാക്കാം. ഓക്കെ, ആ അതാണ് is A bowler.
ഞാൻ ഗുഡ് ബോളറാണ്. ഞാൻ സ്പിൻ ബോൾ കളിക്കും.
അത് ഫസ്റ്റ് ബാറ്റ് ചെയ്യണോ അത് അപ്പം ഫസ്റ്റ് ബാറ്റ് ചെയ്യണോ?
അപ്പ.
അപ്പം നമുക്ക് ടോസ് ഇടാം. നമ്മൾക്ക് ടോസ് ഇട്ട് ബാറ്റ് ചെയ്യാം. ഞങ്ങളുടെ നാട്ടിലെങ്ങനെ ടോസ് ഇടണമെന്ന് അറിയോ?
ഇങ്ങനെ ഇത്
അതെ, ഇത് നല്ല ഡാർക്ക് ഗ്രീൻ അല്ലേ, ഇത് ലൈറ്റ് ഗ്രീൻ.
അതപ്പ ഇത് നദാൻ.
ഏതാ അതാണ് വേണ്ടേ?
ഇത്.
ഡാർക്ക്. അപ്പൊ ലൈറ്റ്.
Yeah, I like that.
അപ്പൊ ഏതാ നിലത്ത് വീഴണേന്ന് നോക്കാം. Okay, toss time. Ready, 1 2 3. ഓ ശരിയാണല്ലോ, ഡാർക്ക് നദാനാണല്ലേ. ഓ my God, ഇവിടെയും ഞാൻ ടോസ് തോറ്റു. ഞാനാകെ കോലം കെട്ടല്ല, കാലത്ത് തന്നെ എണീറ്റിട്ട് ക്രിക്കറ്റ് കളിക്കുക. അത് വേണ്ട, വാടാ, വേണ്ട, വായോ. ദേ അപ്പൊ ബോൾ ചെയ്യാൻ പോണോ? Of the match, first ball of the match.
Yes.
അമ്മേ, 4 പോയില്ല. ആ 4 4 4 4 4. എന്റെ അമ്മേ, ഫസ്റ്റ് ബോൾ തന്നെ 4 അടിച്ചു. Okay, second ball.
Yes.
അയ്യോ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. കയറി സ്റ്റംസിനൊക്കെ കവർ ചെയ്ത് നിൽക്ക്. ആ ഗുഡ് ഗാർഡ് എടുക്ക്. തേർഡ് ബോൾ കൊണ്ടില്ല, കൊണ്ടില്ല. കുറച്ച് സൂം ഇട്ടുതരാം. ഒയ്യോ, 4 4 4 4 4. It's a 4. 4 + 4 എത്രയെന്നതാ?
8 runs.
8 runs. Oops, 4 പോലെ, 4 പോലെ. എത്ര ഓടി? 2 റൺസ് ഓടി.
2 runs.
Okay, അപ്പോൾ 8 + 2 10.
10.
ഓ just miss.
Just a shot.
ഇവനെ ഔട്ടാക്കണമെങ്കിൽ ഇത് വലിയ പാടാണല്ലോ. അയ്യോ, just miss, just miss, just miss.
10 runs only.
അമ്മീ, അതാ 4 6 ഒന്നും പോകുന്നില്ലല്ലോ. അതാ അടിച്ചിട്ട് എൻ്റെ അപ്പുറത്തേക്ക് പോയ ഔട്ടാട്ടാ, അപ്പുറത്തേക്ക് പോയ ഔട്ടാണ്. ഈ ഫെൻസിന്റെ അപ്പുറത്തേക്ക്, അതുപോലെ ഈ ഫെൻസ്, ഈ ഫെൻസിന്റെ ഒക്കെ അപ്പുറത്തേക്ക് പോയ ഔട്ടാണ് കേട്ടാ.
No, അത് കൗണ്ടില്ല.
അത് ഔട്ടാണ്, ഔട്ടാണ്.
അപ്പ, but the real cricket
ഞങ്ങളുടെ നാട്ടിൽ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഫെൻസിന്റെ അപ്പുറത്തേക്ക് പോയാൽ മതിലിന്റെ അപ്പുറത്ത് പോയാൽ ഔട്ടാ. പോടാ അവിടെ നിന്ന്.
Oh, just
I block it, I block it.
അപ്പൊ ഫാസ്റ്റ് ബോൾ വേണോ?
ഇല്ലില്ല, 10 റൺസ് തന്നെ ഉള്ളൂ. അയ്യോ, just miss, just miss, full just miss. Oops, പോയി പോയി. ഓ, 2 ഓടി. എത്ര? 12.
2 runs, 12 runs.
12 runs. അയ്യോ, ജസ്റ്റ് മിസ്.
Out, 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 out.
ഔട്ടാണോ? അല്ലല്ല അല്ല, അപ്പം നോക്കിയായിരുന്നു, സ്റ്റമ്പിൽ കൊണ്ടില്ല. ഉമ്മി, സിക്സ് സിക്സ്.
Six.
എന്റെ ദൈവമേ.
ഞാൻ ഹൗസിന് മൂടി പോയി.
ആ ഹൗസിന്റെ മുകളിൽ കൂടെ സിക്സ്. നാണക്കേട്. 10-34 വയസ്സായ ഞാൻ. കമോൺ അതാ, ഇന്ന് നിന്നെ ഔട്ടാക്കും ഞാൻ. ഓ, ജസ്റ്റ് മിസ്. എടാ, 6 എന്ന് പറഞ്ഞാൽ 12 6 എത്രയാ?
ഞാൻ 14 അല്ലേ?
12 + 6. ആ ആ ആ, കൂട്ട് കൂട്ട്.
12 plus
ആ, നല്ലൊരു മാത്സ് ക്ലാസ്സും കൂടി ആവട്ടെ. 12 + 6.
18 runs.
Very good. കുട്ടികൾക്ക് മാത്സ് ട്യൂഷനും കൂടി ആക്കാം ക്രിക്കറ്റിൻ്റെ കൂടെ. ഔട്ട്.
Wow. What would you know?
ആ വീടിൻ്റെ മുകളിലേക്ക് അടിച്ചിട്ടു. ഔട്ടാണ്. അപ്പുറത്ത് അടിച്ച ഔട്ടെന്ന് പറഞ്ഞില്ലേ? അപ്പുറത്തടിച്ച ഔട്ടാണേ, ഔട്ടാണേ.
Ball പോയിട്ടുണ്ടോ?
അപ്പുറത്തുണ്ട്. അടിച്ചവരെടുത്തിട്ട് വരണം. ഞങ്ങളെ നാട്ടിൽ അങ്ങനെയാ.
ഇങ്ങനെ
ബാ, നമുക്ക് അപ്പുറത്ത് വീട്ടിലെ സായിപ്പിന്റെ തെറിയേക്കാം. ബാ. അതേപ്പം എത്ര റൺസാ?
18 runs.
18. അപ്പുറത്ത് വീട്ടിലെ സായിപ്പില്ലെന്ന് തോന്നുന്നു. നൈസായിട്ട് പോയി ബോൾ എടുത്തിട്ട് വന്നു. യെസ്.
Yes, ഇപ്പൊ
അപ്പോൾ 18. അപ്പോൾ 1 റൺസ് ആഡ് ചെയ്ത് 19 റൺസ് കിട്ടിയാൽ അപ്പോൾ ജയിക്കും. ഓക്കെ, നീ എത്ര എടുത്തോ അതിൻ്റെ കൂടെ 1 റൺസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ജയിക്കും. അങ്ങനെയാണോ?
അല്ല, 41 runs അടിക്കണം.
അങ്ങനെയാണ്, അങ്ങനെയാണ്. അല്ലാണ്ട് ഇവർ കൊടുക്കത്ത ബോളിങ്ങാ. അപ്പോൾ എൻ്റെ മാരകമായ ബാറ്റിംഗ് കണ്ടേ. ഞാൻ ഇവിടെ എവിടെയെങ്കിലും മൊബൈൽ വെക്കാം.
അപ്പൊ എനിക്കറിയാം.
എവിടെ വെക്കാം? 1 മിനിറ്റ്. ഞാനും സച്ചിൻ ടെണ്ടുൽക്കർ കണ്ടില്ലേ?
ഞാൻ ധോണി ഞാനും അത്ര ഇല്ല.
19 to win. ഞാൻ ഓടിയില്ല, ഞാൻ ഓടിയില്ല.
ഓ,
1 run. Okay, come on.
One run left ഇല്ല. Oh, go!
4 4. Control.
Oh, yeah.
4 4 again, 4 again. അപ്പൊ 5 + 4 9.
9. What
4. അപ്പൊ എത്രയായി? 9 + 4 എത്രയായി? 13. 13 ആയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് 5 റൺസും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ജയിക്കും. അപ്പൊ നദാന്റെ ബോളിംഗ് പെർഫോമൻസ് കണ്ടത് നിങ്ങൾക്ക്. നദാന്റെ ബോളിംഗ് കാണിച്ചു തരാം. 13 runs, 5 runs, 6 അടിച്ച് കളി ജയിക്കാൻ പോവാ. അമ്മേ, നോ ബോൾ, നോ ബോൾ. എന്നിട്ട് ഈ ലെവലിലാ ബോൾ വന്ന്. No ball. 13 runs ഒന്നും വേണ്ട. മെല്ലെ കൺട്രോൾ ചെയ്ത് എറിയും. എന്നെ കൊല്ലല്ലേ നീ. ഒന്നുമില്ല, ഞാൻ നിന്റെ അപ്പയല്ലേ, അല്ലേ? നോ. അയ്യോ, ബോൾ അടിച്ച് അപ്പുറത്ത് പോയി. അയ്യോ, ഞാൻ ഔട്ടായി. അയ്യോ, അപ്പൊ തന്നെ എന്തായാലും ട്രോഫി ഇതാണ് ട്രോഫി. ഓ അയ്യോ, 7 വയസ്സ് പോലത്തെ ചെക്കൻ്റെ അടുത്ത് ഞാൻ തോറ്റേ. അയ്യോ, അതാ ജയിച്ചു അല്ലേ?
Yes, sir.
ഇവിടെ ജയിച്ചു ഇവിടെ. പക്ഷെ എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അപ്പനോ കേട്ടിട്ട് അപ്പ പ്രാക്ടീസ് ചെയ്തില്ല ഞാന്.
ആ, അതാണ് ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഭയങ്കര ക്രിക്കറ്റ് പ്രാക്ടീസ് ഒക്കെയാണ്.
നാടകാണ്. സ്വിമ്മിങ്.
ഇത്തവണ ബോൾ പോയത് കിട്ടുമോന്നറിയില്ല. സായിപ്പിന്റെ വീട്ടിൽ പോയിട്ടുണ്ട് പപ്പ.
നോക്കാബത്തെ
നദാനപ്പ എത്ര റൺസിനാ? 4 റൺസിന് ജയിച്ചു നദാൻ. 4 runs win. പക്ഷേ ഒഫീഷ്യൽ ഫസ്റ്റ് മാച്ച് അങ്ങനെ നദാൻ എടുത്തു.
ഞാനോ
അപ്പൊ എന്തായാലും ഈ കളി നമുക്ക് കണ്ടിന്യൂ ചെയ്യണം നദാ. അടുത്ത കളിയിൽ അപ്പ ജയിക്കുള്ളൂ, നോക്കിക്കോ.
നോക്കിക്കോ.
പക്ഷെ മെല്ലെ അടിച്ചാൽ മതിയായിരുന്നു, അന്നടിച്ച് അപ്പുറത്തിലുണ്ടായിരുന്നു.
സ്കിൽസ് നോക്കിയാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
സ്കിൽസ് നോക്കി സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആ ശരി.
ആ ഒത്തുണ്ടാക്കി സബ്സ്ക്രൈബ് ചെയ്യണം.
ഒരു ചാൻസ് ഉള്ളൂ കേട്ടാ. ഭയങ്കര ബോളിംഗ് ആണല്ലോ ചെക്കൻ. വാ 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 വാ, വിശന്നിട്ട് വയ്യ. അപ്പൊ സീ പറ, bye bye.
See you, bye bye. Like and subscribe.